ഹായ് സുഹൃത്തുക്കളെ, ഈസ്റ്റർ സായാഹ്നം. ഈസ്റ്റർ സായാഹ്നത്തിൽ എന്നെ എൻ്റെ തബലയിലെ ചില സൂത്രവിദ്യകൾ പഠിപ്പിച്ച എൻ്റെ ആശാൻ സുദർശനൻ ആശാൻ. ഞാൻ ഈ സുദർശനൻ ആശാൻ്റെ പാത പിന്തുടർന്നാണ് ഞാൻ തബലിസ്റ്റായതും അതുപോലെ തന്നെ ഞാൻ ബസ് ഡ്രൈവറായതും. കാരണം എന്തെന്ന് ചോദിച്ചാൽ, അദ്ദേഹം ഞാൻ ഓർമ്മ വെക്കുമ്പോൾ അദ്ദേഹം KMSലെ ഡ്രൈവറായിരുന്നു. പിന്നീട് ഞാൻ കോളേജിൽ പഠിക്കുമ്പോൾ കാവുംകണ്ടം കോട്ടയം സന്ധ്യ KRK 9729 സന്ധ്യ ഓടിച്ചിരുന്നു. ഞാൻ വളരെ അത്ഭുതത്തോടെ ആശ്ചര്യത്തോടെ ഞാൻ ഇദ്ദേഹത്തെ നോക്കിയിരുന്നു. പിന്നീട് കാവുംകണ്ടത്തിൽ ചില ചില കൊച്ചു കൊച്ചു കലാപരിപാടികൾ വരുന്നൊരു കാലമുണ്ടായിരുന്നു. ആ കാലഘട്ടത്തിൽ ഞാൻ സൈക്കിൾ ടയർ ഓടിച്ച് അവിടെ ചെല്ലുമ്പോൾ ഞാൻ കാണുന്നത് അവിടെ ചെറിയ ഭക്തിഗാനമേളകൾ, ചെറിയ ബാലെ, ഇങ്ങനെയുള്ള പരിപാടിയിൽ എൻ്റെ ആശാൻ സുദർശൻ ആശാൻ നല്ല തബല വായിക്കുന്നതാണ്. എൻ്റെ സുദർശൻ ആശാൻ ഇപ്പോൾ എന്നോട് പറഞ്ഞു, ആശാനൊരു പാട്ട് പാടിക്കുകയെ, ജയദീപാശാനൊരു പാട്ട് പാടിക്കുകയെ, ഞാനൊന്ന് തബല വായിക്കട്ടെ എന്ന്. ആയിക്കോട്ടെ എൻ്റെ സുദർശൻ ആശാനെ എന്ന് ഞാൻ പറഞ്ഞു. അപ്പോൾ സുഹൃത്തുക്കളെ, എൻ്റെ സുദർശൻ ആശാൻ പറഞ്ഞതനുസരിച്ച് അതുപോലെ എൻ്റെ അയൽക്കാരനും നാടക നടനുമായ മുരിങ്ങൽ ജോണി സാർ ഇവിടെ ഇരിപ്പുണ്ട്. ഇവരുടെ അഭ്യർത്ഥന മാനിച്ച് നിങ്ങൾക്കെല്ലാവർക്കും വേണ്ടി പള്ളിക്കെട്ട് ശബരിമലയ്ക്ക് എന്ന എൻ്റെ സൂപ്പർ ഗാനം ഞാൻ ആലപിക്കാൻ പോവുകയാണ്. അപ്പോൾ ഇദ്ദേഹം തബല വായിക്കാൻ പോവുകയാണ്. പള്ളിക്കെട്ട് ശബരിമലയ്ക്ക് കല്ലും മുള്ളും കാലിക്കുമെത്തൈ സ്വാമിയേ അയ്യപ്പോ അയ്യപ്പോ സ്വാമിയേ. പള്ളിക്കെട്ട് ശബരിമലയ്ക്ക് കല്ലും മുള്ളും കാലിക്കുമെത്തൈ സ്വാമിയേ അയ്യപ്പോ അയ്യപ്പോ സ്വാമിയേ. നെയ്യഭിഷേകം സ്വാമിക്ക്, കർപ്പൂരദീപം സ്വാമിക്ക്, അയ്യപ്പന്മാர்களுം കൂടിക്കൊണ്ട് അയ്യനങ്ങാടി ചെന്നിടുവാൻ, ശബരിമലയ്ക്ക് ചെന്നിടുവാൻ സ്വാമിയേ അയ്യപ്പോ അയ്യപ്പോ സ്വാമിയേ. പള്ളിക്കെട്ട് ശബരിമലയ്ക്ക് കല്ലും മുള്ളും കാലിക്കുമെത്തൈ സ്വാമിയേ അയ്യപ്പോ അയ്യപ്പോ സ്വാമിയേ. കാർത്തിക മാതം മാലയണിന്ത് നേർത്തിയാകവേ വിരതമിരുന്ന്, கார்த்திக மாதம் மாலையணிந்து நேர்த்தியாகவே விரதமிருந்து பார்த்தசாரதி மைந்தனே உன்னை பார்க்க வேண்டி தவம் இருந்து, பார்த்தசாரதி மைந்தனே உன்னை பார்க்க வேண்டி தவம் இருந்து, இருமுடி எடுத்து எருமேலி வந்து ஒரு மனதாகி பேட்டை துள்ளி அருமன் அன்பதாம் வாபரு குழுது ஐயனின் அருமலை ஏறிடுவார். சுவாமியே ஐயப்போ ஐயப்போ சுவாமியே, பள்ளிக்கட்டு சபரிமலைக்கு கல்லும் முள்ளும் காலிக்கு மெத்தை சுவாமியே ஐயப்போ ஐயப்போ சுவாமியே, சுவாமியே ஐயப்போ ஐயப்போ சுவாமியே. അപ്പോൾ സുഹൃത്തുക്കളെ, ഇതാണ് ഞങ്ങൾ കാവുങ്കണ്ടത്തിലെ പഴയ കലാകാരന്മാരുടെ കാര്യങ്ങൾ. ഇവരുടെയൊക്കെ ഈ സുദർശൻ ആശാൻ്റെയും ഈ ജോണി ആശാൻ്റെയും ഒക്കെ ശിഷ്യനായിട്ട് നടന്ന മനുഷ്യനാണ് ഞാൻ. എന്നെ ഈ ഫീൽഡിലേക്കൊക്കെ ചെറുപ്പത്തിൽ കൊണ്ടുവന്നത് ഇവരാണ്. അങ്ങനെ ഞാനും തബലിസ്റ്റായി ഗായകനായി സുദർശൻ ആശാനെ പോലെ ബസ് ഡ്രൈവറുമായി. നന്ദി, നമസ്കാരം. Happy Easter.